ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ടൊക്കെ ഇങ്ങനെ പോണുണ്ട്, അൽഹംദുലില്ലാ. ആസ് യൂഷ്വൽ ഇന്നും ഞാനൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഡേ അല്ല കേട്ടോ, രണ്ട് ഡേ ഒന്നിച്ചു കൊണ്ടൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം.
മൈലാഞ്ചി തരാ.
വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതേപോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് മക്കൾ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടുള്ള നിൽപ്പാവും കേട്ടോ. ഞാൻ വന്ന പാടിനെ എൻ്റെ ബാഗ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് അവരെ മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വരുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ വരിക. മിക്കവാറും ദിവസങ്ങളിൽ വാങ്ങിച്ചിട്ട് വരും. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ തിരക്കായിട്ട് പെട്ടെന്ന് ബിസി ആയിട്ടൊക്കെ പോരുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ വാങ്ങാതിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് പതിവ് പോലെ ഞാൻ വന്ന പാട് കുട്ടികൾ ബാഗ് ചെക്ക് ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഞാൻ അവർക്ക് പൊറോട്ട വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ടയും നമ്മൾ ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്തൊരു ഹോട്ടലുണ്ട്, അവിടുത്തെ ബീഫ് ചില്ലി ഭയങ്കര പേര് കേട്ടതാണ് കേട്ടോ. എല്ലാവരും അവിടുത്തെ ടേസ്റ്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികൾക്കൊന്ന് വാങ്ങിച്ചു കൊടുക്കാൻ. അങ്ങനെ ഞാൻ അതും കൂടി ഓർഡർ ചെയ്തു കേട്ടോ. ക്ലാസ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞാനും ടീച്ചറും കൂടെ ആ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ആ പൊറോട്ടയും ബീഫ് ചില്ലിയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്താ പറയുക, കുട്ടികളെ സന്തോഷം എന്ന് പറഞ്ഞാൽ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ വീട്ടിലെത്തി അവരിതാ അതിൻ്റെ ബാഗ് ചെക്ക് ചെയ്തപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിക്കണം കേട്ടോ. നമ്മൾ വീട്ടിൽ എത്ര തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞാലും അവർക്ക് പുറത്തുനിന്നുള്ള ഫുഡ് കാണുമ്പോൾ പ്രത്യേകിച്ചൊരു ഇഷ്ടമാണല്ലോ അല്ലേ. അങ്ങനെ ഞാൻ മേലൊക്കെ ഒന്ന് കഴുകി ഫ്രഷായൊക്കെ വന്നിട്ട് കുട്ടികളെയും കൂട്ടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു മഗ്‌രിബിൻ്റെ ടൈമൊക്കെ ആയി തുടങ്ങിയിട്ടോ. ആ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വന്ന് കുറച്ച് സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരു വിശപ്പൊക്കെ തോന്നുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ കഴിക്കണുണ്ട്. അടിപൊളി ബീഫ് ചില്ലിയാണ് കേട്ടോ. എല്ലാവരും പറയുന്ന പോലെ തന്നെ ടേസ്റ്റി തന്നെയാണ്. പക്ഷേങ്കിൽ റിയമോൾക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിക്കണ്. നമ്മളെ ബീഫ് ചില്ലി കുറച്ചൊരു സ്പൈസിയാണ് കേട്ടോ. അതിൻ്റെ ഒരു പ്രശ്നം അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഈ സമയത്ത് എനിക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദാ മോനുമാണ് ഇവിടെ റിയമോളെ പഠിപ്പിക്കുന്നത് കേട്ടോ. ഇവനക്ക് ഇവൻ്റെ സബ്ജക്റ്റുകൾ പഠിക്കണേലും ഇഷ്ടമാണ് ഇവളിങ്ങനെ പഠിപ്പിക്കാനും വേണ്ടിയിട്ട് ഇരിക്കാൻ കേട്ടോ. ഈ ഒരു സമയത്ത് അവൻ വലിയൊരു ഇക്കാക്കൊക്കെ ഇരുന്നിട്ട് എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള തെറ്റ് വരെ കണ്ടുപിടിച്ചിട്ട് അവൾക്ക് ഇങ്ങനെ ഉപദേശങ്ങൾ കൊടുക്കുക, പഠിപ്പിക്കുക, ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് ആശാനിക്ക്. അപ്പോൾ അവൻ്റെതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് പെങ്ങളെ പഠിപ്പിക്കാനും വേണ്ടി ഇരുന്നതാണ്. ഇങ്ങനെ ഇവരിങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. രണ്ടാളും ഒരുമിച്ചിരുന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഉമ്മമാരെ മനസ്സിൽ ഒരു സന്തോഷം തന്നെയാണല്ലോ. പിന്നെ അവൻ പഠിക്കാതെ ഇരിക്കണത് കാണുമ്പോൾ ഇടയ്ക്കൊന്ന് കണ്ണുരുട്ടി പേടിപ്പിക്കണം, അപ്പോഴേ അവൻ ബുക്ക് എടുക്കുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ കാര്യമായിട്ട് അവനക്കൊന്നും ഇല്ല, പിറ്റേ ദിവസം ലീവാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. എക്സാം ടൈമാണ്, എന്നാലും പിറ്റേ ദിവസം ലീവ് എന്ന് പറയുമ്പോൾ തലേ ദിവസത്തെ രാത്രി ഇവരൊന്ന് ആഘോഷിക്കുമല്ലോ, അതാണ്. അങ്ങനെ കാക്കാൻ്റെ മോളെയും പഠിപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുഡ് വലിയ ആവശ്യമൊന്നുമില്ല, പൊറോട്ടൊക്കെ കഴിച്ചതല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ജ്യൂസോ പാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കലാണ് കേട്ടോ, വേറെ ഒന്നും അവർ കഴിക്കൂല. അങ്ങനെ പിന്നെ ഉറങ്ങി. ഇനി കാണുന്നത് രാവിലത്തെ വിശേഷങ്ങളാണ്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കുറച്ച് ദിവസമായിട്ട് ഇവിടെ വാഴൻ്റെ ഇലയിലാണ് ഫുഡടിയൊക്കെ കേട്ടോ. കാരണം യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഓരോ റീൽസും ഷോർട്സൊക്കെ കണ്ടിട്ട് ഇവരും അതിൻ്റെ പിന്നാലെ പോവുകയാണ്. എനിക്ക് പിന്നെ എന്താ പറയുക, പാത്രം കഴുകൽ പരിപാടി കുറച്ച് കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും വലിയ മുടക്കൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ കഴിക്കട്ടെ, കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമേ ഇത് ചെയ്യണുള്ളൂ. ലഞ്ചൊക്കെ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരുന്നല്ലേ എനിക്ക് പരിപാടി. പക്ഷേങ്കിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചായ കൂടി കഴിഞ്ഞു. ഇതിപ്പോൾ തറവാട്ടിൽ നിന്ന് ഇപ്പം ഫ്രാഷൻ ഫ്രൂട്ട് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കുകയാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് സ്പൂൺ ഇങ്ങനെ കോരി കുടിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ ആ ഒരു പുളിപ്പ് ടേസ്റ്റ് കാരണം പലർക്കും ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ മോനൂന് അത്ര താല്പര്യമില്ല കേട്ടോ. എനിക്കും റിയമോൾക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവൾക്ക് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സ്പൂണിൽ കൊടുക്കുകയാണ്. ഇത് വെച്ചിട്ട് വെള്ളം കലക്കിയാലും രസമാണ്. പക്ഷേങ്കിൽ ഞങ്ങളെപ്പോഴും ഇങ്ങനെ കഴിക്കലാണ് കേട്ടോ. വെള്ളം കലക്കിയിട്ട് അങ്ങനെ കുടിച്ച് നോക്കിയിട്ടില്ല. ഇങ്ങനെ തന്നെ കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഇതുപോലെ തന്നെ കഴിക്കലാണ്.
നമുക്കുണ്ടാവുന്ന കൊളസ്ട്രോള്, ഷുഗർ ഇതിനൊക്കെ നല്ല ബെസ്റ്റായിട്ടുള്ള ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഉണ്ടെങ്കിൽ കഴിച്ച് നോക്കണം കേട്ടോ. ഇന്നിപ്പോൾ നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഞാനിന്ന് രാവിലെ തന്നെ കിച്ചണിൽ തിരക്കിട്ട പണികളിലാണ്.
അത് പിന്നെ അങ്ങനെയാണല്ലോ, നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പണിയെടുക്കാനൊക്കെ ഭയങ്കര ഒരു എനർജി ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു എനർജിയിലാണ് ഞാൻ ഇന്നത്തെ കുക്കിങ്ങൊക്കെ ചെയ്യണത് കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ വലിയൊരു ഇൻട്രസ്റ്റോട് കൂടിയിട്ടൊന്നും ആവില്ല കുക്കിങ്ങും പരിപാടികളൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ നല്ല ഉത്സാഹത്തിലാണ്. കാരണം ഇന്ന് നമുക്ക് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ പുറമെന്ന് ആരുമല്ല, ഉമ്മയും ഉപ്പയും അനിയത്തിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ അയക്കണ് ഉമ്മയും ഉപ്പയൊക്കെ ഇങ്ങോട്ട് വന്നിട്ട്, അതിനേക്കാളും കുറേ അയക്കണ് അനിയത്തി വന്നിട്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിലാണ് ഇന്നത്തെ പരിപാടികൾ കേട്ടോ. തലേ ദിവസം വിളിച്ചിട്ട് ഞങ്ങൾ നാളെ വരാമെന്ന് പറഞ്ഞപ്പോൾ മുതൽ ഇവിടെ മക്കൾ നല്ല വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിംഗാണ് കേട്ടോ. ഉപ്പാനെയും ഉമ്മാനെയും അനിയത്തിനെയും കാണാൻ മാത്രമല്ല, അതിനേക്കാളും സ്പെഷ്യലായിട്ട് ഒരാൾ കൂടെ വരുന്നുണ്ട് കേട്ടോ. അനിയത്തിൻ്റെ മോളാണ്, ചെറിയ കുട്ടിയാണ് കേട്ടോ, രണ്ട് വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അവളെ കൊഞ്ചിക്കാനും അവളെ കൂടെ കളിക്കാനും ഒക്കെ ആയിട്ട് റിയമോളും മോനും ഒക്കെ നല്ല വെയിറ്റിങ്ങിലാണ് കേട്ടോ. ആൾ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. നമ്മളെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ് കേട്ടോ അവൾ. അപ്പോൾ നല്ല രസമാണ് അവളെ കൂടെ കളിക്കാനൊക്കെ. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിലാണ് കുട്ടികളും ഞാനൊക്കെ കേട്ടോ. കുറേ അയക്കണ് കണ്ടിട്ടൊക്കെ. അപ്പോൾ വിശേഷം പറയാനും കുറേ ഉണ്ടാവും. അപ്പോൾ അവർ വരുന്നതിന് മുന്നായിട്ട് എൻ്റെ പണികൾ ചടപടേന്ന് അങ്ങോട്ട് തീർത്ത് വെക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, വരുമ്പോൾ കൊടുക്കാനുള്ള സ്നാക്സിൻ്റെ കൂടെ തന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡും കൂടി വേഗം വേഗം ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? വീടൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടുക, പിന്നെ കുക്കിംഗ് ചെയ്യുക. ഗസ്റ്റ് വീട്ടിലേക്ക് എത്തണതിൻ്റെ മുന്നായിട്ട് തന്നെ നമ്മൾ മാക്സിമം പണികളൊക്കെ തീർത്തിട്ട് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അതിപ്പോൾ നമ്മളെ വീട്ടുകാരായിക്കോട്ടെ, പുറത്തുനിന്ന് ആരെങ്കിലും ആയിക്കോട്ടെ, ആരാണെങ്കിലും അവർ വരുന്നതിൻ്റെ മുന്നായിട്ട് തന്നെ നമ്മളെ പണികളൊക്കെ അങ്ങോട്ട് തീർത്ത് ഫ്രീ ആയിട്ട് നിൽക്കുക. എന്നാലേ അവരെത്തി നമുക്ക് കുറച്ച് നേരം സംസാരിക്കാനും ചിരിക്കാനും കളിക്കാനൊക്കെ സമയം കിട്ടുള്ളൂ.
അല്ലാതെ അവർ വന്നതിന് ശേഷം നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ ആകെ ഇങ്ങോട്ട് ജഗപൊക ബഹളമായിട്ട് അവർക്കും നമുക്കും ഒരു എന്താ പറയുക ഒരു കംഫർട്ട് ഫീൽ ചെയ്യില്ലല്ലോ. നമ്മൾ ഫുള്ള് പണിയിലായിരിക്കും. അപ്പോൾ അവർക്കും അതൊരു താല്പര്യമില്ലാത്ത പോലെ ആവുമല്ലോ അല്ലേ, നമ്മളിങ്ങനെ പണിയെടുക്കുക അവരിങ്ങനെ വെറുതെ ഇരിക്കുക, അപ്പോൾ അതൊരു രസമില്ലല്ലോ. അപ്പോൾ ഞാൻ മുന്നൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഈ ഒരു ശീലം മാറ്റണമെന്ന്. അങ്ങനെ ഇപ്പോൾ ഞാൻ അതൊക്കെ മാറ്റി നല്ല കുട്ടിയായിട്ടുണ്ട്. ഞാനിപ്പോൾ ആര് ഗസ്റ്റ് വീട്ടിലേക്ക് വരികയാണെന്ന് പറഞ്ഞാലും മുന്നേ അറിയണതാണെന്നുണ്ടെങ്കിൽ മാക്സിമം അവർ വരുന്നതിൻ്റെ മുന്നായിട്ട് തന്നെ ഓടി നടന്നിട്ട് പണികളൊക്കെ തീർത്ത് വെക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് അതിൻ്റെ ആ ഒരു രസം എനിക്കറിയാൻ പറ്റിയത് കേട്ടോ. കാരണം ഇപ്പോൾ എനിക്ക് ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നാൽ അവരുടെ അടുത്ത് കുറേ നേരം സംസാരിച്ചിരിക്കാനൊക്കെ സമയമുണ്ട്. മുന്നേ ഞാനങ്ങനെ പ്ലാനിങ്ങോട് കൂടി ഒന്നും ചെയ്യൂലായിരുന്നു. അപ്പോൾ അവർ വന്നാൽ വീണ്ടും നമുക്ക് പണികൾ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാനോട് സംസാരിച്ചുകൊണ്ട് അങ്ങനെ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആരെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാകുമ്പോൾ ബോറടി ഉണ്ടാവില്ലല്ലോ. അതിൻ്റെ ഇടയിൽ അവർ വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ചായ ഒക്കെ കൊടുത്ത് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ പുറത്ത് കളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിന്ന് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും ഞാൻ എപ്പോഴും വേഗം ഉണ്ടാക്കുന്ന ഒരു റൈസാണ് കേട്ടോ ഇത്. എനിക്ക് പേഴ്സണലി കഴിക്കാനും നല്ല ഇഷ്ടമാണ്, അതേപോലെ തന്നെ ഉണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ ഫ്രൈഡ് റൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ പിന്നാലെ പോകുന്നത്. പിന്നെ കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ റിയമോൾക്കൊക്കെ ബിരിയാണിനേക്കാളും ഇഷ്ടമാണ് കേട്ടോ ഫ്രൈഡ് റൈസ്. അതാകുമ്പോൾ ഒത്തിരി എരിവൊന്നും ഉണ്ടാവില്ല, പിന്നെ മസാല കൂടുതലൊന്നുമില്ലല്ലോ. മസാല ഒരുപാടുള്ള റൈസ് മോൾക്ക് അത്ര ഇഷ്ടമില്ല. മോനിനും ബിരിയാണിയെ പോലെ തന്നെ ഇഷ്ടം തന്നെയാണ് ഫ്രൈഡ് റൈസ് കേട്ടോ. അപ്പോൾ ആർക്കും ഇഷ്ടക്കേടില്ലാത്തൊരു റൈസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. മന്തി അതുപോലത്തെ റൈസുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഉപ്പാക്കും ഉമ്മാക്കൊന്നും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിത് ഉണ്ടാക്കിയതാണ്. അങ്ങനെ വൈകുന്നേരം ആയി ഉമ്മയും ഉപ്പയൊക്കെ തിരിച്ചു പോയിട്ടാ.
എന്തിനത്? മൈലാഞ്ചി ഇടാനാ?
മൈലാഞ്ചി ഇടണ
എന്റെ വിചാരം ഇവിടെ മഞ്ഞ പാന്റ് കാണാൻ വയ്ക്കുന്നതാണ്.
ഇതൊക്കെ മൈലാഞ്ചി ഇടണ.
ഉമ്മ, അമ്മ ചാ ചവിട്ടിക്കണ നീല ഇത് തട്ടിത്തരുമോ?
Nine ten.
വൈകുന്നേരം ഉമ്മയും ഉപ്പയും മാത്രമേ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അനിയത്തിനെയും കുട്ടീനെയും ഞങ്ങൾ വിട്ടില്ല കേട്ടോ. അവരവിടെ പിടിച്ചു നിർത്തി, നിൽക്കൂല വന്നിട്ട് പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞതായിരുന്നു അവള്. പക്ഷേങ്കിൽ കുട്ടികൾ തീരെ സമ്മതിച്ചില്ല കേട്ടോ. പോവുമെന്ന് പറഞ്ഞപ്പോൾ റിയമോളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ അവൾ മനസ്സിലാ മനസ്സോടെ നിന്നതാണ് കേട്ടോ. കാരണം മോളെ കൂടെ കളിച്ചിട്ട് ഇവർക്ക് മതിയായിട്ടില്ല. അവ പെട്ടെന്ന് ദിവസം പോയ പോലെ തോന്നിയിട്ടോ. അപ്പോൾ പോവെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ എത്ര പറഞ്ഞിട്ടോ ഞങ്ങളിങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് അവരെ അങ്ങട് നിർത്തിയിട്ടോ. അവൾ അങ്ങനെ ഒരു പ്ലാനിലൊന്നും വന്നതല്ലേന്നില്ല. പിന്നെ നമ്മളിങ്ങനെ കുറേ പറഞ്ഞപ്പോൾ ഒരു രാത്രിയല്ലേ, ഇപ്പം നേരം വെളുക്കൂലേ, വേഗം പോകാനൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പിടിച്ച് നിർത്തി. അങ്ങനെ രാത്രി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിന്നെ ഞാൻ ഷൂട്ടിങ് അങ്ങനെ വല്ലാതെ ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് സംസാരിക്കാൻ ഒരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ സത്യം പറഞ്ഞാൽ ഫോണും വേണ്ട, ഈ വീഡിയോ എടുക്കണ കാര്യം തന്നെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു.
പിറ്റേ ദിവസം രാവിലെ പത്തിരിയും കറിയൊക്കെ ആയിട്ട് രാവിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കൽ നല്ല വീഡിയോ ആയിട്ട് എടുക്കണം എന്നൊക്കെ ഒരു മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബീഫൊക്കെ ഒരു വെറൈറ്റിയിൽ ഉണ്ടാക്കണം എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേങ്കിൽ കുട്ടികളെ കൂടെയുള്ള കളിയും അനിയത്തിൻ്റെ കൂടെ സംസാരം കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വീഡിയോ ശരിക്കും അങ്ങോട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ തിരിച്ചു പോയിട്ട് അനിയത്തിയും മോളും ഉപ്പ വിളിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയിട്ടോ, അന്നും കൂടി നിൽക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ പറ്റൂല, അങ്ങനെ നിൽക്കാനൊന്നും വിചാരിച്ചിട്ട് വന്നതല്ലല്ലോ. അപ്പോൾ ഒരു ദിവസം കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യം. പിന്നെ പിറ്റേ ദിവസം കൂടി ആകുമ്പോൾ പറ്റൂലായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പോയി. അപ്പോൾ പോവാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അനിയത്തിക്ക് ഇങ്ങനെ മധുരത്തിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പായസം, പുഡിങ് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സേമിയ വെച്ചിട്ട് വേഗം തന്നെ റെഡിയാക്കി എടുത്തതാണ്. അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു വിഷമല്ലേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയതായിരുന്നു കേട്ടോ. ഉപ്പ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കി അവർ കഴിച്ചു, തിരിച്ചു പോയിട്ടോ. പോയപ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പ്രതീക്ഷിക്കാതെ അവളെ ഒരു ദിവസം അവിടെ കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. രാത്രിയും പകലൊക്കെ കുട്ടീൻ്റെ കളിയും ചിരിയും വിശേഷം പറച്ചിലൊക്കെ ആയിട്ട് ആ ഒരു ഡേ അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു പോയി. അൽഹംദുലില്ലാ.
പലപ്പോഴും നമ്മുടെ ജീവിതം അങ്ങനെയാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും നമുക്ക് ഓരോ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ വരുന്നതില്ലേ. അപ്പോൾ സങ്കടം വരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ സന്തോഷം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക, സന്തോഷകരമായ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ അള്ളാഹുവിനോട് നന്ദി പറയുക. അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.